നായകനായും അവതാരകനുമായും മലയാളികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു താരമാണ് ജി പി. ജി പിക്ക് ഇത്രയും പ്രായമായപ്പോൾ പോലും പലരും ചോദിച്ചു, എന്തേ വിവാഹം കഴിക്കുന്നില്ല എന്ന്. സർപ്രൈസ് പൊട്ടിച്ചതുപോലെ തന്നെയായിരുന്നു ജി പിയുടെയും ഗോപിക അനിലിന്റെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ആരാധകരെയും എല്ലാവരെയും അത്ഭുതപ്പെടുത്തി എന്ന് തന്നെ പറയണം. വരുന്ന ജനുവരി 28-നാണ് ഇരുവരുടെയും വിവാഹം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ ഗോപികയുടെ ഒരു വലിയ ആഗ്രഹമാണ് ഇന്ന് സാധിച്ചിരിക്കുന്നത്. ബാലേട്ടൻ എന്ന ചിത്രത്തിൽ mohanlal ഇന്റെ മകളായി അഭിനയിച്ച വ്യക്തി കൂടിയാണ് ഗോപിക. എന്നാൽ അതിനുശേഷം mohanlal എന്ന് പറഞ്ഞ നടനെ നേരിട്ടൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ജി പി ഒരു സർപ്രൈസ് ഒരുക്കിയിരിക്കുകയാണ് ഇപ്പോൾ. തങ്ങളുടെ വിവാഹത്തിന് mohanlal എത്തുമ്പോൾ ഗോപികയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാം എന്നതായിരുന്നു ജി പിയുടെ പദ്ധതി. ഇക്കാര്യം mohanlal ഇനോട് ജി പി പറയുകയും ചെയ്തു. എന്നാൽ ഇരുവരുടെയും വിവാഹ സമയത്ത് വിദേശത്ത് ഷൂട്ടിംഗ് പോകുന്നതിനാൽ തന്നെ എത്താൻ കഴിയില്ലെന്ന് അറിയിക്കുകയായിരുന്നു. ഗോപികയ്ക്ക് ഏറെ നാളായി mohanlal ഇനെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് ജി പി അദ്ദേഹത്തിനോട് പറയുകയായിരുന്നു. എന്നാൽ അതിനു മുൻപ് തന്നെ ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന് mohanlal ഉം തീരുമാനിച്ചു. സീരിയലിലെ ചിത്രീകരണം കഴിഞ്ഞ് ഗോപിക എത്തിയപ്പോൾ സർപ്രൈസ് ആയിട്ടായിരുന്നു mohanlal ഇനെ കാണാൻ കൂട്ടിക്കൊണ്ടുപോയത്. അദ്ദേഹത്തെ നേരിട്ട് കാണുകയും ഇരുവരും ദക്ഷിണ നൽകി അനുഗ്രഹം വാങ്ങുകയും ചെയ്തു. ഒപ്പം അനിയത്തി കീർത്തനയും ഗോപികയുടെ മാതാപിതാക്കളും ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം നേരിൽ കണ്ടതിന്റെ സന്തോഷത്തിലാണ് ഗോപിക അനിലും. കൂടാതെ വിവാഹത്തിന് ലാലേട്ടനെ ക്ഷണിക്കുകയും ചെയ്തു.